Dear friends, SPARK TECH ELECTRO YouTube channel ഒരു സ്റ്റെബിലൈസറിന്റെ കംപ്ലൈന്റ് ആണെന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. സ്വിച്ച് ഓൺ ചെയ്ത സമയത്ത് പുക വന്നു എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ 3 പിൻ ടോപ്പിന്റെ ഈ ഭാഗം കരിഞ്ഞിരിക്കുകയാണ്. പിന്നെ കുത്തുന്ന ഈ മടക്കിൽ വെച്ച് ഇവിടെ കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കംപ്ലൈന്റ് നമുക്ക് ഇത് മൊത്തം അഴിച്ചിട്ട് വയറ് മാറ്റേണ്ട ആവശ്യമില്ല. ഇവിടെ കട്ട് ചെയ്തിട്ട് ഒരു 3 pin top അടിച്ചാൽ മാത്രം മതി. അതെങ്ങനെയാണെന്നുള്ളത്, ശരിയായ രീതിയിൽ എങ്ങനെയാണ് പിന്നടിക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഒരു നല്ലൊരു കമ്പനിയുടെ ഇതുപോലെയുള്ള ഒരു 3 pin top വാങ്ങുക. അതിനുശേഷം ഇതിന്റെ സ്ക്രൂ അഴിക്കുക. ഇത് ഊരിയെടുത്ത് ഇതിലിടുക. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഈ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേപോലെ ഒരേ അളവിൽ ഒരേ വലിപ്പത്തിൽ പിന്ന് കട്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുക. എന്നിട്ട് അതിനുള്ളിൽ വെച്ച് സ്ക്രൂ ചെയ്യുന്നു. കണ്ടോ, എർത്ത് വയർ ഇവിടെ കൊടുക്കുന്നു, മറ്റ് രണ്ട് വയർ ഇവിടെയും കൊടുക്കുന്നു. പക്ഷെ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഒരു വലിക്ക് തന്നെ ഈ പിന്നും കൊണ്ട് ഊരിപ്പോരും, അല്ലെങ്കിൽ ഈ സ്ലീവ് പുറത്തേക്ക് ചാടി കിടക്കും. ഇതിങ്ങനെ സംഭവിക്കാതിരിക്കാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഈ എർത്ത് വയർ ശരിക്കും ചേർത്ത് കട്ട് ചെയ്യുക. പച്ച വയർ വരുന്നത് ചേർത്ത് കട്ട് ചെയ്യുക. മറ്റു രണ്ട് വയറിനെ കുറച്ച് നീളത്തിലിടുക. ഈ ഒരു വയറ് മാത്രം ചേർത്തിടുക. ഈ ഒറ്റ വയർ വരുന്നത്, മുകളിൽ വരുന്ന വയറാണ് എർത്ത് വയർ വരുന്നത്. അതിലേക്ക് നമുക്ക് ഈ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത വയറ്, എർത്ത് വയർ നമുക്ക് അവിടെ കൊടുക്കാം. ചേർത്ത് വെച്ചിട്ട് സ്ക്രൂ ചെയ്യാം. ശരിക്കും ചേർത്ത് വെച്ചിട്ട് സ്ക്രൂ ചെയ്യാം. ചുമന്ന വയറ് ഇവിടെ കൊടുക്കുക, വലത് സൈഡിൽ കൊടുക്കുക. ടൈറ്റ് ചെയ്യുക.
കറുത്ത വയറ് ഇട സൈഡ് കൊടുക്കുക. ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത് വയറ് നമ്മൾ ഇതിലേ ഇടണം. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇടണം. കണ്ടോ, രണ്ട് വയറും ആ രീതിയിൽ ഇടണം. ഇനി കണ്ടോ, ഇനി ഇങ്ങനെ മടക്കുക. എത്ര വലിച്ചാലും ഇത് ഊരിപ്പോരില്ല, ടൈറ്റായിട്ട് അവിടെ ഇരിക്കും. ഇത് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് ഈ ലോക്ക് ഇവിടെ ഇടുക. നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ലോക്ക് ശരിക്കും ടൈറ്റ് ചെയ്യുക. കണ്ടോ, ഇനി എത്ര വലിച്ചാലും ഈ വയർ ഇങ്ങോട്ട് ഊരിപ്പോരില്ല. ഇനി ടൈറ്റ് ചെയ്യുക. കണ്ടോ, ഈ രീതിയിൽ കൊടുത്താൽ മതി. ഇത് നമുക്ക് കോഡ് വയർ മാറ്റേണ്ട ആവശ്യമില്ല. 50 രൂപ ചെലവിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.